പുഴയുടെ ഗന്ധവും നനുത്ത തെന്നലും കൂടെ ചൂടേറും ചായയും. ചുവന്ന ആകാശത്തിനു താഴെ ഒരു ദിവസത്തെ വിശേഷങ്ങളും പങ്കുവച്ച് സൗഹൃദത്തിന്റെ മധുരവും നുണഞ്ഞ് ഒരു ചായ കുടിക്കാം. പാതയോരങ്ങളിലും പുഴയോരങ്ങളിലും ഇന്ന് സ്ഥിരം കാഴ്ചയാണ് തട്ടുകടകൾ. വൈകുന്നേരങ്ങളെ ഉല്ലാസത്തിന്റെയും സൗഹൃദത്തിന്റെയും ഒത്തുചേരൽ കൂടിയാക്കുന്നതിൽ ഇന്ന് തട്ടുകടകൾ പ്രധാന പങ്കുവഹിക്കുന്നുണ്ട്. അപ്പം മിക്സാണ് തട്ടുകടകളിലെ ഇപ്പോഴത്തെ താരം. ഭക്ഷണപ്രിയരുടെ ഹരവും വിവിധ തരം അപ്പം മിക്സുകളാണ്. അതോടൊപ്പം അപ്പം പൊള്ളിച്ചതും ചേരുന്നു. ഇത്തരം രുചിയൂറുന്ന വിവിധ വിഭവങ്ങൾ ചൂടോടെ കിട്ടുന്ന ഒരു തട്ടുകടയുണ്ട് വെള്ളിക്കീൽ ഇക്കോ പാർക്കിനടുത്ത പാലത്തിനോട് ചേർന്ന്. ഇവിടെ എത്തുന്നവരെ കാത്തിരിക്കുന്നത് നിരവധി വിഭവങ്ങളാണ്. ബീഫ് കറിയുടെ പ്രത്യേക രുചി പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. പുലർക്കാലത്തും സായന്തനത്തിലും രാത്രിയുടെ അന്ത്യയാമങ്ങളിലും ഇക്കോ പാർക്കിലെത്തുന്നവർക്ക് പ്രകൃതിയുടെ മനോഹാരിതയോടൊപ്പം ഇതൊക്കെയും ആസ്വദിക്കാം. നല്ല ചൂട് ചായയുടെ ഒന്നിച്ച് വിവിധതരം ചൂടാറാത്ത എണ്ണക്കടികളുമുണ്ട്. ഇതൊക്കെ വീടുകളിലേക്ക് പാർസൽ കൊണ്ടുപോകാൻ എത്തുന്നവരും നിരവധിയാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഇവിടുത്തെ കപ്പയും ബീഫും മിക്സ് ചെയ്ത് കഴിക്കണം. അതോടൊപ്പം ചൂട് ചായയും. ഇത് കഴിച്ചവർക്ക് ഒരിക്കലും നാവിൽ നിന്ന് ആ രുചി മായില്ല. അത്രയേറെ കൈപുണ്യമുണ്ട് തട്ടുകട നടത്തുന്ന മുസ്തഫയുടെ കൈകൾക്ക്. തൊട്ടടുത്തുള്ള ഇദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നാണ് വിഭവങ്ങളെല്ലാം ഒരുക്കുന്നത്.
രാവിലെ ഒരു ആറ് മണി മുതൽ ഒരു രാത്രി പത്ത് മണി തുറക്കുന്ന കടയാണ്. പിന്നെ ഇവിടെ സ്പെഷ്യലായിട്ട് ഇപ്പോൾ ചിക്കൻ പൊള്ളിച്ചത്, അപ്പം ചിക്കൻ ഡ്രൈ ഫ്രൈ, അപ്പം പൊള്ളിച്ചതെല്ലാം ഉണ്ടാവലുണ്ട്. ദൂരത്തുനിന്ന് കുറേ ആൾക്കാർ വരുത്തുന്നുണ്ട് സ്പെഷ്യലായിട്ട്. വേറെ മിക്സിംഗ് ഉണ്ട്, അപ്പം, പുട്ട്, കപ്പ, അപ്പം, beef, chicken, chicken parts, liver, chicken dry fry, ചൂടുകടി, ബോണ്ട, പഴംപൊരി, പരിപ്പുവട, കല്ലുമ്മക്കായ്, കൽമാസ്, കായട, ചിക്കൻ റോള്, പപ്സ്, അതേപോലെ ഐറ്റംസ് വെറൈറ്റി മാറ്റി മാറി ഓരോ ദിവസങ്ങളിൽ ഉണ്ടാവലുണ്ട്. ഉച്ചക്ക് ബിരിയാണി, നെയ്ച്ചോറ് സ്പെഷ്യലായിട്ട് ഓർഡർ ഉണ്ടാകും, ബിരിയാണിയിൽ ഉണ്ടാക്കി കൊടുക്കലുണ്ട്. പിന്നെ പെരക്കലുണ്ടാവലുണ്ട്.
സായാഹ്നങ്ങളെ ആസ്വദിച്ച് കൂട്ടുകാരുമൊത്ത് ഒരു ചൂട് ചായയും സ്വാദൂറും കടികളും രുചിച്ച് അന്നേ ദിവസത്തെ വിശേഷങ്ങളും പങ്കുവച്ച് ഒരു ദിവസത്തിന് വിരാമമിടുന്നവരാണ് ഈ തട്ടുകടയുടെ വിരുന്നുകാർ.
ഇവിടുത്തെ നല്ല ചായ ഇതെല്ലാമാണ്. പക്ഷേ അപ്പം മിക്സിങ് എടുത്തത് നല്ല ഇതാണ്. അല്ല, എന്ത് എന്തുകൊണ്ട് നല്ല വൈബ് തന്നെയാണ് ഇവിടുത്തെ.
വെരി സ്പെഷ്യൽ ഐറ്റംസ് ആണ് അപ്പം പൊള്ളിച്ചത് ഇവിടുത്തെ.
നല്ല ടേസ്റ്റിയായ ഫുഡും ചായന്റെ സ്നാക്സും എല്ലാം നല്ലൊരു ഇത് തന്നെയാണ്. ആ, അധികം വരുത്തുന്നുണ്ട്, നമ്മളധികം വരുത്തുന്നുണ്ട് ഇവിടെ.
നമ്മൾ വീക്കെൻഡ് രണ്ട് ദിവസം എന്തായാലും വരും.
വൈകുന്നേരങ്ങളെ രുചികളാലും ദൃശ്യഭംഗിയാലും മനോഹരമാക്കുകയാണ് വെള്ളിക്കീൽ ഇക്കോ പാർക്ക്. ഇവിടെ എത്തുന്നവർക്ക് ചൂടേറും പലഹാരങ്ങളും കൂടെ മനോഹരമായ ദൃശ്യഭംഗിയും ആസ്വദിച്ച് മടങ്ങാം. ഷാജി കീഴറക്കൊപ്പം ശില്പ ശശീന്ദ്രൻ, ZEAL news.